ഇഞ്ചി, നാരങ്ങ, മാങ്ങ പച്ചടി, കിച്ചടി, തോരൻ, അവിയൽ, മെഴുക്കുപുരട്ടി, അങ്ങനെ കുറേ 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 ഐറ്റംസ്. പിന്നെ അടുത്ത് നമുക്ക് സാമ്പാർ, പിന്നെ ഒന്നാമത്തെ പായസം, പിന്നെ അടുത്തത് പുളിശ്ശേരി, അല്ല സോറി പരിപ്പ്, പിന്നെ അടുത്ത രണ്ടാമത്തെ പായസം. പിന്നെ ദേ എവിടെ ഇരിക്കുന്നു പപ്പടം, ദേണ്ട നമ്മുടെ അവിയൽ, പിന്നെ ചിപ്സ്, ശർക്കര പുരട്ടി, പിന്നെ അടുത്ത പഴം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആലപ്പുഴ കൃഷ്ണ കൺവെൻഷൻ സെൻറ്ററിൽ ഒരു കാറ്ററിംഗ് വർക്കിനാണ്. അപ്പം എന്തേ നമുക്കിതേ എല്ലാം ക്ലീനാണ്, നമുക്ക് ഒന്നും കൂടെ തുടയ്ക്കാം എങ്ങാനും ഒരു അഴുക്കുണ്ടെങ്കിലാണ്. അപ്പോൾ ദേ നമ്മൾ ഓൾറെഡി സെറ്റ് സെറ്റ് ചെയ്തു. പപ്പടത്തിൻ്റെ ഇടയ്ക്ക് ഒ- ഒളിച്ചിരിക്കുന്നവന്മാരാരാന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ചിപ്സും ശർക്കര പുരട്ടിയും പഴവുമാണ്. അപ്പോൾ ദേ നമ്മുടെ ഓൾറെഡി സാധനങ്ങളൊക്കെ മുഴുവൻ സെറ്റ് ചെയ്തു. ദേ ആൾക്കാർ വന്നു. ആപ്പാട് ഇരുന്നൂറ് പേരുടെ പരിപാടി ഉള്ളായിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ ഊഴമാണ്, നമ്മൾ കഴിക്കാൻ പോകണം. അപ്പം ഇവിടുത്തെ എല്ലാ സാധനം, ആദ്യം തന്നെ പരിപ്പും കുറച്ച് അവിയലും. എനിക്ക് ഏറ്റവും കൂടുതൽ ആലപ്പുഴയിലും ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ട ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന നല്ല കിടിലൻ സദ്യ, അത് നമ്മുടെ കൃഷ്ണയുടെ സദ്യയാണ്. ഇഞ്ചിയും കൂട്ട കൂടെ പിടിക്കണം മോനെ, ആ സെറ്റ്. പിന്നെ അടുത്ത സാമ്പാറുമായിട്ട് പിടിച്ചു. നൈസാണ്. I think വർത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്കറിയില്ല, ബട്ട് ഞാൻ കഴിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സദ്യ എന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണ കൺവെൻഷൻ സെൻറ്ററിലെ മനോഹരൻ ചേട്ടൻ്റെ സദ്യയാണ്. കിടിലൻ സദ്യയാണ്. അപ്പോൾ ദേ രണ്ട് കൂട്ടം പായസം. ഞാൻ ഷുഗർ കട്ടാണ് ഓൾറെഡി, ചായ മാത്രം വിത്തൗട്ട് കുടിക്കുന്ന ഒരു ഷുഗർ കട്ടിലാണ് ഞാൻ. ദേ പിന്നെ അടുത്ത അതിൻ്റെ ഒരു ഹാങ് ഓവർ മാറ്റാൻ വേണ്ടി രസവും പച്ചമോരും കൂടെ കുടിച്ചു. സദ്യ കഴിഞ്ഞിട്ട് രസവും പച്ചമോരും കൂടെ കുടിക്കുന്ന കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ യാ മോനെ. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ പോയി കിടന്നുറങ്ങണം. അപ്പം മറ്റൊരു വൈബ് കൂടിയായിട്ട് ഇന്ന് കാണാം. It's me Vichootty. അപ്പം tata, bye bye, good bye.